Chanthappura Kottappuram bypass C I ജംഗ്ഷനിൽ എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതി നടത്തുന്ന സമരത്തിന്റെ അഞ്ഞൂറാം ദിവസം ചക്രസ്തംഭന സമരവും സായാഹ്ന ധർണയും നടത്തി. വൈകിട്ട് ഇരുപത് മിനിറ്റോളം ഇതുവഴി വന്ന വാഹനങ്ങൾ കർമ്മസമിതി പ്രവർത്തകർ തടഞ്ഞു. ബൈപ്പാസ് ആറുവരി പാതയായി ഉയർത്തുമ്പോൾ നിലവിലെ സി ഐ ഓഫീസ് ജംഗ്ഷൻ പൂർണ്ണമായി അടയ്ക്കുന്നതോടെ പടിഞ്ഞാറൻ മേഖലകളിൽ നിന്നുള്ള ജനങ്ങൾക്ക് നോക്കിയാൽ കാണാവുന്ന നഗരത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ രണ്ട് കിലോമീറ്ററോളം ചുറ്റി വളയണം. ബൈപ്പാസ് വന്നപ്പോൾ ഇത്തരം പ്രശ്നം ഉയരുകയും ഹൈവേ കർമ്മസമിതി വർഷങ്ങളോളം സമരം നടത്തുകയും ചെയ്തു. ഒടുവിൽ ഇവിടെ സിഗ്നൽ ജംഗ്ഷൻ സ്ഥാപിച്ച് പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. എന്നാൽ ആറുവരിപ്പാത നിലവിൽ വരുന്നതോടെ ജംഗ്ഷൻ പൂർണ്ണമായി അടയ്ക്കാനാണ് തീരുമാനം. ഇതിനുള്ള നീക്കങ്ങൾ പലതവണ നടന്നെങ്കിലും കർമ്മസമിതി തടഞ്ഞതുമൂലം ഇതുവരെ നടന്നിട്ടില്ല. ഈ ഭാഗത്ത് അടിപ്പാത നിർമ്മിച്ച് ജനങ്ങൾക്ക് അപകടരഹിതമായ ഗതാഗത സംവിധാനം ഒരുക്കണമെന്നാവശ്യപ്പെട്ടാണ് അഞ്ഞൂറ് ദിവസമായി കർമ്മസമിതി സമരം നടത്തുന്നത്. ധർണയിൽ ആർ എം പവിത്രൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman T K Geetha, advocate K K Ansar, സർവകക്ഷി നേതാക്കളായ K R Jaithran, C C Vipin Chandran, P V Ramanan, K A Rameshan, advocate T T Arun Menon, P Ramankutty, V S Boban, Justin Elanjikkal, K C Jayan, P G Naiji, T S Shaji തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ അഞ്ഞൂറ് ദിവസം സമരത്തിൽ പങ്കെടുത്ത ഇരുപത്തിയാറ് സമര പോരാളികളെ ആദരിച്ചു.
മിക്ക ദിവസങ്ങളിലും ഞാൻ പല കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഇവിടെ സമരം ചെയ്യുന്നത് കാണാം. എനിക്ക് ഇറങ്ങാൻ പറ്റുന്ന സമയമാണെങ്കിൽ ഞാൻ ഇറങ്ങി സംസാരിച്ചിട്ടാണ് പോവാറ്. എങ്കിൽ തന്നെയും ഭരിക്കുന്ന ആ ഈ കാര്യത്തിൽ ഇവിടെ എലിവേറ്റഡ് ഹൈവേ വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ട ആ ഭരണ തലപ്പത്തിരിക്കുന്നവർ തീരുമാനിച്ചെങ്കിൽ മാത്രം തന്നെയാണ് നമുക്ക് ഇങ്ങനെ ഒരു എലിവേറ്റഡ് ഹൈവേ ഇവിടെ അനുവദിച്ച് കിട്ടുകയുള്ളൂ. നമ്മളെല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഈ സമരം ചെയ്തുകൊണ്ട് ഭരിക്കുന്ന ആ ഭരണ തലപ്പത്തുള്ള അവരുടെ തീരുമാനം ഇവിടെ എലിവേറ്റഡ് ഹൈവേ അനുവദിച്ചു തരണം എന്നുള്ള ആ ഒരു തീരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി തന്നെയാണ് സമരം ചെയ്തിരുന്നത്.